ബിജെപിക്ക് അംഗസംഖ്യ ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ രാജ്യസഭയിൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, പാർലമെന്റിൽ ബിജെപിക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ തന്നെയും ഈ പറയുന്ന രാജ്യസഭയിൽ ബിജെപിക്ക് ഭൂരിപക്ഷം ഇല്ലായിരുന്നു. ആ ഭൂരിപക്ഷം ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ പല ബില്ലുകളും പാസ്സാക്കാനായിട്ട് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മാറി ഇപ്പോൾ ബിജെപിക്ക് രാജ്യസഭയിലും NDAക്ക് ഭൂരിപക്ഷം തേക്കാൻ സാധിച്ചു എന്നുള്ളത് ഈ കഴിഞ്ഞ 12 സീറ്റുകളിൽ നടന്ന ആ ഒരു തെരഞ്ഞെടുപ്പിൽ BJP മാത്രമായിട്ട് 9 സീറ്റുകളിലും അതോടൊപ്പം തന്നെ NDA സഖ്യകക്ഷികൾ 2 സീറ്റിലും വിജയിച്ച് 11 സീറ്റോളം BJP രാജ്യസഭയിൽ അംഗസംഖ്യ ഉയർത്തി ഭൂരിപക്ഷം മറികടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സീറ്റിൽ മാത്രമേ കോൺഗ്രസിന് അതിൽ ജയിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ BJPക്ക് അംഗസംഖ്യ ഇപ്പോൾ 119ഓളമായിരിക്കുന്നു. അതുമാത്രമല്ല ഇനിയും ഉയരുമെന്നുള്ള കാര്യം ഉറപ്പാണ് രാജ്യസഭയിൽ. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഒരു MP കൂടി BJPക്ക് കിട്ടുന്നത് തന്നെ. അതായത് ഇപ്പോൾ ഈ പറയുന്ന BJDയുടെ രാജ്യസഭ MP BJPയിലേക്ക് മാറിയിരിക്കുകയാണ്. അതായത് BJDയുടെ രാജ്യസഭ MP BJPയിലേക്ക് മാറിയതോടെ BJDക്ക് ഒരു മാസത്തിനുള്ളിൽ രണ്ടാമത്തെ തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ പറയുന്ന BJD ഇപ്പോൾ പ്രതിപക്ഷത്താണ്. ആ പ്രതിപക്ഷം എന്ന് പറയുമ്പോഴത്തേക്കും അത് ഇന്ത്യ സഖ്യമാണ്. ഇപ്പോൾ BJPയുമായിട്ട് യാതൊരുവിധ സഖ്യത്തിനും ഈ പറയുന്ന BJD ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ BJPക്ക് എതിരായിട്ടാണ് ഇപ്പോൾ BJD നിൽക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിന് തന്നെയാണ് ഇത് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. രാജ്യസഭയിൽ ഒരു MP ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. അത് BJDക്കും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിനും അത് തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ രണ്ടാമത്തെ തിരിച്ചടി എന്ന് പറയുമ്പോൾ മറ്റൊരു BJD Rajya Sabha MP ആയിരുന്ന ഈ പറയുന്ന ബിജു ജനതാദളിൽ നിന്നും രാജ്യസഭയിൽ നിന്നും മമതാ മൊഹന്ത രാജിവെച്ച് ഒരു മാസത്തിന് ശേഷമാണ് പാർട്ടിക്ക് വെള്ളിയാഴ്ച പാർലമെന്റിൽ മറ്റൊരു തിരിച്ചടി നേരിടേണ്ടി വന്നത്. അതിൻ്റെ മറ്റൊരു അംഗമായിട്ടുള്ള സുജീത് കുമാർ ഉപരിസഭയിൽ നിന്ന് രാജിവെച്ച് ഭരണകക്ഷിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നിരിക്കുകയാണ്. അപ്പോൾ 2 MP-മാരെയാണ് രാജ്യസഭയിൽ നിന്നും BJDക്ക് നഷ്ടമായിരിക്കുന്നത്. BJD ശരിക്കും പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഉപരിസഭയിൽ BJDയുടെ എണ്ണം ഇപ്പോൾ 7ആയി കുറഞ്ഞിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അരക്ഷിതാവസ്ഥയുണ്ടെന്ന് BJD തലവനും മുൻ മുഖ്യമന്ത്രിയുമായ നവീൻ പട്നായിക് പറയുകയും 2024 വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവ വികാസം അവിടെ ഉണ്ടായിരിക്കുന്നത്. രാജ്യസഭാ അംഗത്വത്തിൽ നിന്നുള്ള എൻ്റെ രാജി ഞാൻ ഇന്ന് സമർപ്പിക്കുന്നു എന്നും, അതായത് 6 സെപ്റ്റംബർ 2024 ഈ തീരുമാനം ബോധപൂർവം എടുത്തതാണ് എന്നും, അതുപോലെ തന്നെ പൊതുപ്രാധാന്യമുള്ള വിഷയങ്ങളും എൻ്റെ സംസ്ഥാനമായ ഒഡീഷയും സഭയിൽ ഉന്നയിക്കാൻ എനിക്ക് നൽകിയ അവസരങ്ങൾക്ക് നിങ്ങളോട് എൻ്റെ നന്ദി അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു എന്നും നിങ്ങളുടെ നിരന്തരമായ മാർഗനിർദ്ദേശമില്ലാതെ എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല എന്നും രാജ്യസഭാ ചെയർമാനും വൈസ് പ്രസിഡന്റുമായ ജഗ്ദീപ് ധൻഖറിനുള്ള രാജിക്കത്തിൽ കുമാർ പറയുകയുണ്ടായി. കുമാറിന്റെ രാജി ഉടൻ പ്രാബല്യത്തോടെ സ്വീകരിച്ചതായി വൈസ് പ്രസിഡന്റിന്റെ ഓഫീസ് എക്സിൽ എഴുതിയിരുന്നു. കുമാറിന്റെ രാജ്യസഭാംഗത്വം രാജിവെച്ചതിന് തൊട്ടു പിന്നാലെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തിരുന്നു. പട്നായിക് ഒപ്പിട്ട BJD പുറത്തിറക്കിയ പ്രസ്താവനയിൽ തന്നെ രാജ്യസഭയിലേക്ക് അയച്ച പാർട്ടിയെ കുമാർ നിരാശപ്പെടുത്തിയെന്നും പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ പറയുന്ന കുമാർ തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് തന്ത്രങ്ങൾക്ക് പേരുകേട്ട ഒരു വ്യക്തിയാണ്. 2014 2019 തെരഞ്ഞെടുപ്പുകളിൽ പടിഞ്ഞാറൻ ഒഡീഷയിലെ 40 സീറ്റുകളിൽ BJDയുടെ തെരഞ്ഞെടുപ്പ് പ്ലാൻ തയ്യാറാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ആളാണ്. 2016 ജനുവരിയിൽ മുൻ BJD സർക്കാർ അദ്ദേഹത്തെ സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ പ്രത്യേക സെക്രട്ടറിയായി നിയമിച്ച ഒരു വ്യക്തിയാണ്. കുമാർ 2020 ഏപ്രിലിൽ എതിരില്ലാതെ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ കാലാവധി 2026 ഏപ്രിലാണ് അവസാനിക്കുന്നത്. BJDയുടെ 2 രാജ്യസഭാംഗങ്ങൾ ഒരു മാസത്തിനുള്ളിൽ രാജിവെച്ചത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ വർഷത്തെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പരാജയത്തിന്റെ വെളിച്ചത്തിൽ തന്നെ. ലോക്സഭാ ഫലത്തിന് ശേഷം BJD BJP നേതൃത്വത്തിലുള്ള NDA സർക്കാരിനോടുള്ള നിലപാട് മാറ്റുകയും പാർലമെന്റിൽ ശക്തവും ഊർജ്ജസ്വലവുമായ പ്രതിപക്ഷമാകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതായത് BJPയിൽ നിന്നും വിട്ട് ഇപ്പോൾ പ്രതിപക്ഷമായിരിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് ആ ഒരു പിന്തുണ പോകുമെന്ന് ഇതിൽ നിന്നും വ്യക്തമായിരുന്നു. സംസ്ഥാന നിയമസഭയിലെ അംഗസംഖ്യ കണക്കിലെടുത്ത് കുമാർ ഒഴിഞ്ഞ ഈ ഒരു സീറ്റ് BJPക്ക് സ്വന്തമാക്കാൻ കഴിയുകയും ചെയ്യും. ഈ വർഷം ആദ്യം BJDയുടെ സഹായത്തോടെ BJPയുടെ സ്ഥാനാർത്ഥി അശ്വിനി വൈഷ്ണവ് വിജയിച്ചതിനാൽ ഒഡീഷയിൽ നിന്ന് ഒരു രാജ്യസഭാംഗം BJPക്ക് ഉണ്ടായിരുന്നെങ്കിൽ അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മൊഹന്തയെ നാമനിർദ്ദേശം ചെയ്തതിന് ശേഷം എണ്ണം അടുത്തിടെ 2ആയി വർദ്ധിക്കുകയുമുണ്ടായി. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ BJPക്ക് രാജ്യസഭയിൽ അംഗസംഖ്യ കൂടി വരുന്നു. BJP ഇപ്പോൾ ഭൂരിപക്ഷവും മറികടന്നുകൊണ്ട് BJP MP-മാരുടെ എണ്ണം രാജ്യസഭയിൽ ഉയർന്നു വരുന്നു. അതേസമയം പ്രതിപക്ഷത്തിന് അത് വളരെ വലിയൊരു തരത്തിലൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.